Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷയെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രേവതി രക്ഷിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം അതുവരെ സച്ചിയെയും കുടുംബത്തിനെയും ശത്രുക്കളായി ശത്രുക്കളായി കണ്ടിരുന്ന വർഷയ്ക്ക് മുന്നിൽ നമ്മുടെ രേവതി കാര്യങ്ങളെല്ലാം സംസാരിക്കുക. സച്ചി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന ഇന്നതാണ് എന്ന് വ്യക്തമായി അവളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാണ്. അങ്ങനെ ഏട്ടത്തി പറയുന്നതെല്ലാം കേട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രേവതി ചോദിക്കുന്ന ഒരു വീട്ടിലെ അടുക്കളയിലെ ഒരു കാര്യങ്ങൾ പോലും വർഷയ്ക്കറിയില്ല. അപ്പോൾ ഇതെല്ലാം ശ്രീകാന്തനാണല്ലേ അറിയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ആ എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. പിന്നെ വർഷയ്ക്ക് ചായ തിളപ്പിച്ചുകൊണ്ട് കൊടുക്കുന്നു, വർഷയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ രേവതിയും വർഷയും കൂടെ അവിടെ ഇരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് ഓടി കതച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ, നിനക്കെന്തെങ്കിലും പറ്റുമോ വർഷ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വർഷ ശ്രീകാന്തിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് ഭയങ്കര കരച്ചിൽ. കാരണം ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ ഇന്ന് അരങ്ങേറിയത്. അങ്ങനെ ദേ നമ്മുടെ സച്ചി സോറി റോഷൻ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ പറയണു. അപ്പോഴേക്കും രേവതി ചേച്ചി എന്നെ രക്ഷിച്ചതെന്നുള്ള കാര്യവും പറയുവാണ്. വർഷ ശ്രീകാന്തിനോട് പറയാം. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ നോക്കുമ്പോൾ തൻ്റെ ഏട്ടത്തി അവിടെ വന്ന് നിൽക്കണു. അനിയനെ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ശ്രീകാന്ത് ആണെങ്കിൽ ഓടി രേവതിയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയോട് എങ്ങനെ ഇതിനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഏട്ടത്തി. ഏട്ടത്തി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് വർഷയുടെ ജീവിതം എന്താകുമായിരുന്നു എന്നൊക്കെ ചോദിച്ച് ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ പറയുക. ശ്രീകാന്തേ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കടമയെ ചെയ്തോളൂ, ഇവളെൻ്റെ അനിയത്തിയല്ലേടാ, അവളെ ഞാനല്ലേ സഹായിക്കേണ്ടതെന്ന് രേവതി അന്നേരം ശ്രീകാന്തനോട് ചോദിക്കുക. അപ്പോൾ ഏട്ടത്തി ഇത്രയൊക്കെ ഞങ്ങൾ ഏട്ടത്തിയെ ദ്രോഹിച്ചിട്ടും എന്ത് ദ്രോഹിച്ചു, ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചു എന്നുള്ളത് ശരിയാ, നിങ്ങളങ്ങനെ ചെയ്തെങ്കിലും എനിക്ക് നിങ്ങളെ കളയാൻ പറ്റുമെന്ന് ചോദിച്ചു. ദേ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വീട്ടിലേക്ക് വരണമെന്നുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരും എല്ലാം മറന്ന് വീട്ടിലേക്ക് വരണം. കാരണം തനിച്ചുള്ളൊരു ജീവിതം അതൊരിക്കലും സേഫ് അല്ല മോനെ. കാരണം എപ്പോഴും നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ഇനി ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൂടാഴികയില്ല. ആ റോഷൻ എന്ന് പറയുന്ന അവൻ ഇനിയും വരും എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം വർഷം ഇങ്ങനെ പറയുക കേട്ടോ. അവൻ അവൻ ഇനിയും വരും, ശരിയാണ്. കാരണം അപ്പോഴാണ് രേവതി അവനാണ് ഈ വർഷയെ കല്യാണം കഴിക്കാൻ ഇരുന്ന ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പറയണത്. അപ്പം അങ്ങനെ ഒരു വൈരാഗ്യം അവൻ്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് അവൻ ഇനിയും ഇനിയും നിങ്ങളെ ഉപദ്രവിക്കാനുള്ള വഴിയുണ്ടെന്നും ഇനിയും ഇനിയും അവൻ വരികയും ചെയ്യുമെന്നുള്ള കാര്യം ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ പറഞ്ഞു, ഞാൻ ഇവളോട് എപ്പോഴും പറയുന്നത് ഏട്ടത്തി നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ സച്ചിയേട്ടനോടുള്ള ഒരു ഒരു ചെറിയൊരു നീരസത്തിൻ്റെ പേരിലാണ് ഇവൾ വരാതിരിക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ഇനി അവൾക്ക് അങ്ങനത്തെ നീരസങ്ങളൊന്നും ഉണ്ടാവില്ല അല്ല വർഷ, വർഷ ഇനി വീട്ടിലേക്ക് വരില്ലേ എന്ന് ചോദിച്ചു. ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മല പോലെ അല്ലെങ്കിൽ പുലി പോലെ നിന്നിരുന്ന വർഷ എലി പോലെ ആക്കിയെടുത്തു നമ്മുടെ രേവതി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ അവർക്കാർക്കും ഇഷ്ടമാവില്ലല്ലോ ഏട്ടത്തി എന്ന് പറയുമ്പോൾ അച്ഛൻ അച്ഛനെയും സച്ചേട്ടനെയും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് രേവതി പറയാം. നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട, നിങ്ങൾ വീട്ടിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരോടതും പറഞ്ഞു. നമ്മുടെ രേവതി ഇവരോട് യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് ഒരു കാരണവശാലും വർഷയെ നീ ഇനി ഒരിക്കലും ഒറ്റയ്ക്ക് തനിച്ചെങ്ങും വിടരുത്, അത് ആപത്താണ് എന്ന കാര്യവും നമ്മുടെ ശ്രീകാന്തിനോട് രേവതി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇല്ല ഏട്ടത്തി, ഞാനിനി അങ്ങനെ ചെയ്യില്ല ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞു. ഇതുപോലൊരു ദുരന്തം വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഏട്ടത്തി എന്ന് പറയുമ്പോൾ എല്ലാം പ്രതീക്ഷിച്ചിരിക്കണം. കാരണം അതുപോലൊരു ഇതിലെ ആണ് നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചത്. ആ സാഹചര്യം മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് നിങ്ങളാണെന്നും അതുകൊണ്ട് ആ സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതെല്ലാം പറഞ്ഞു കേട്ട് കഴിഞ്ഞ് പിന്നെ അങ്ങനെയൊക്കെ ചെയ്തോളാം ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. അപ്പോൾ രേവതി എന്നിട്ട് അവിടെ നിന്ന് പോരുവാണ്. അപ്പോൾ രേവതി അവിടെ നിന്ന് പോകുന്ന ഇവർ രേവതിയെ യാത്രയാക്കി. ഈ സമയത്ത് നമ്മുടെ വർഷയും ശ്രീകാന്തും അവിടെ ഭയങ്കര ആശ്വസിപ്പിക്കലും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് രേവതി ചേച്ചി എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു ശ്രീകാന്ത്, എനിക്ക് പേടിയാവുന്നു ശ്രീകാന്ത് എന്ന് പറഞ്ഞ് ഇപ്പോഴും ആ ഒരു ഭയങ്കര രീതിയിൽ നിന്ന് റിലീഫായിട്ടില്ല നമ്മുടെ വർഷയ്ക്ക്. വർഷയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് തന്നെ നിൽക്കുക. നീ ഇങ്ങനെ പേടിക്കല്ലേ, നിനക്ക് ഞാനല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്ത് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും സമാധാനിപ്പിച്ചും ഒക്കെ അവിടെ നിൽക്കുന്നു. നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് വർഷയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം വർഷയുടെ അച്ഛനെയും അമ്മയെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ അവർ വന്ന് വാതിൽ തുറന്നു. തുറന്നത് നമ്മുടെ രേവതിയെ കാണുന്നത്. രേവതിയെ കണ്ടപ്പോഴേക്കും മഹിമയ്ക്ക് അങ്ങ് ഒട്ടും ദഹിച്ചില്ല. നീയോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്ന്, നിന്നെ ആര് വിളിച്ചിട്ട് നീ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനിത് പറഞ്ഞിട്ട് പൊക്കോളാമെന്ന് വളരെ മാന്യമായി മര്യാദയായിട്ട് നമ്മുടെ രേവതി പറയാം. നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, നീയല്ലേ എൻ്റെ മകളെ കൊണ്ടുപോയി അവന് കെട്ടിച്ചു കൊടുത്തത്, ആ നീ പറയുന്നത് കേൾക്കേണ്ട കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടുന്ന് വർഷയുടെ അച്ഛൻ ഇറങ്ങി വരിക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഇങ്ങനെ വന്ന് നമ്മുടെ രേവതി എതിർത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രേവതിയാണ് അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് മഹിമ ഇങ്ങനെ ഒച്ച വെക്കുന്നത്. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണെന്നും ഞാനതിലൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയുമ്പോഴും നീ നീ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണല്ലോ ആണല്ലോ ക്ഷേത്രത്തിൽ ആ ഒരു ഇതിൽ നിന്റെ പേര് വന്നതെന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നിന്റെ ഒരു നുണയും എനിക്ക് കേൾക്കണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, നീ പറയുന്നൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞ് മഹിമ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. മധുസൂദനനാണെങ്കിൽ ഇല്ലാത്തൊരു ഇതിൽ അവിടെ നിൽക്കൊന്നും മിണ്ടാതെ. ആ സമയത്ത് ഇല്ല ഞാൻ പോവില്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇവരുടെ മുന്നിൽ വെച്ച് ഒച്ച വെച്ചു. അപ്പോഴേക്കും മഹിമയും മധുസൂദനനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഇവളിനി എന്താ പുകില ഉണ്ടാക്കാൻ വന്നേക്കണേന്ന് ഓർത്ത്. നിങ്ങളെ എല്ലാം നിങ്ങളുടെ മകൾക്ക് വാങ്ങിച്ചു കൊടുത്തു, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു താളത്തിനൊത്ത് വളർത്തി. പക്ഷേ മകളുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാനോ മകളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ നിങ്ങൾ ഇന്ന് വരെ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അങ്ങനെ നിങ്ങൾ ശ്രമിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ശ്രമിച്ച ഒരു അച്ഛനും അമ്മയായിരുന്നു നിങ്ങളെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് നഷ്ടമാകില്ലായിരുന്നു എന്ന് രേവതി പറയുക. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ അവളുടെ മനസ്സിനിണങ്ങിയ ചെറുപ്പക്കാരനെ അവൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ അവളെ എന്താ ചെയ്തത്? നിങ്ങളവളെ ഇവിടെ പൂട്ടിയിടുകയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിച്ച് രേവതി ഇങ്ങനെ കുറേ ഇവരോട് പറയുക. നിന്റെ കൂടുതൽ ന്യായമൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഞങ്ങളുടെ മോളെ ഞങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, നീ പൊടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണ്ടും രേവതിയോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ, നിങ്ങളെ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയില്ലായിരുന്നു, ഒരു റോഷൻ എന്ന് പറയുന്നവൻ, അവനെ അവനിന്ന് എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാവോന്ന് ചോദിച്ചു. നിങ്ങളുടെ മകളുടെ മുഖത്തെ ആസിഡ് ഒഴിക്കാൻ നോക്കി. അത് കേട്ടപ്പോൾ അമ്മയും അച്ഛനും അന്തം വിട്ട് ഉണ്ടക്കണ്ണും തുറച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുക. ആ ആ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല രണ്ടുപേർക്കും, നാവൊക്കെ ഇറങ്ങിപ്പോയതുപോലെ. തലനാരിഴയ്ക്കാ ഇന്ന് നിങ്ങളുടെ മകള് അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. സ്വന്തം മകൾക്ക് വേണ്ടി കണ്ടെത്തിയ വരൻ അവൻ എന്തോരം ക്രിമിനലാണെന്ന് നിങ്ങൾക്കറിയാവോ? അവൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? നിങ്ങൾക്കൊക്കെ പണവും പദവിയും പത്രാസും മാത്രം മതി. മനുഷ്യരുടെ മനസ്സോ അവരുടെ സന്തോഷമോ അവരുടെ ഹൃദയമോ ഒന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങളുടെ മകള് നിങ്ങളുടെ മകൾക്ക് അവളുടെ ഇഷ്ടങ്ങൾ എന്താണെന്നോ അവളുടെ താല്പര്യങ്ങൾ എന്താണെന്നോ പറയാൻ പോലും പേടിയാ. അവളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ഇന്ന് വരെ നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ അവളെ അടിച്ചേൽപ്പിച്ചു. അതിൻ്റെ ഫലമാണ് ഇന്ന് നിങ്ങളുടെ മകൾ അനുഭവിക്കേണ്ടി വന്നത്. ആ റോഷൻ എന്ന് പറയുന്നവൻ്റെ കയ്യിൽ നിന്നും ആ ആസിഡ് ഒരു തുള്ളി നിങ്ങളുടെ മകളുടെ ദേഹത്തോ മുഖത്തോ വീണിരുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചു. മകൾക്ക് വരനെ കണ്ടെത്തുമ്പോൾ അവളെ സ്നേഹിക്കുകയും അവളെ സംരക്ഷിക്കുകയും അവളെ ജീ അവളുടെ കൂടെ ജീവിക്കാനും കഴിവുള്ള ഒരു പുരുഷനെ വേണം കണ്ടെത്താൻ. കൊടും ക്രിമിനലുകളെ മകൾക്ക് വേണ്ടി വരനായി കണ്ടെത്തിയാലേ മകൾ ജീവിച്ചെന്ന് വരില്ല എന്ന് പറയും. അങ്ങനെ രേവതി പറയാനും പറയാൻ പാടില്ലാത്തതുമായി എല്ലാ കാര്യങ്ങളും ഇവറ്റകളോട് പറഞ്ഞു. മകളുടെ മുഖത്ത് ഇയാൾ ആസിഡ് ഒഴിക്കാൻ വന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടെണ്ണത്തിൻ്റെയും നാവങ്ങ് അടഞ്ഞു. പിന്നെ മഹിമയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. മഹിമയ്ക്ക് ആകെ ഷോക്കായി പോയത്. ഇനിയെങ്കിലും സ്വന്തം മകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ലോകത്ത് നിങ്ങൾക്ക് അവൾ മാത്രമേ ഉള്ളൂ, അത് നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഇന്നീ കാണിക്കുന്ന വാശിയും വൈരാഗ്യവും കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നത് എന്താണെന്നും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടും നിങ്ങളുടെ മകള് തെരഞ്ഞെടുത്ത ശ്രീകാന്ത് വളരെ വളരെ നല്ലതാണെന്ന് പറയുവാണ്. അത് കേട്ടപ്പോഴൊക്കെ ഇവരിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ എൻ്റെ അനിയനായതുകൊണ്ടല്ല ഞാൻ അവനെ പറ്റി പറയുന്നത്. നിങ്ങളുടെ മകൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവായിരിക്കും ശ്രീകാന്ത്. അവളെ അവൻ പൊന്നു പോലെ നോക്കും. നിങ്ങൾ കണ്ടെത്തിയ റോഷനോ അവളുടെ ജീവൻ എടുക്കാൻ നോക്കിയവൻ. എൻ്റെ അനിയൻ അവൾക്ക് ജീവിതം കൊടുത്തവനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയാം. പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ഇനി എന്തു വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ മകൾ സന്തോഷത്തോടെ ഒരു ഒരാൾക്കൊപ്പം കുടുംബമായി ജീവിക്കണോ, അതെയോ നിങ്ങൾ കണ്ടെത്തിയതിൻ്റെ പേരിൽ ആ ദുഷ്ടൻ്റെ കൈകൾ കൊണ്ട് അവളുടെ ജീവിതം അവൾ വെടിയണോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. മകളെ സ്വീകരിക്കുകയോ തള്ളുകയോ ഒക്കെ ചെയ്യാം. അവരൊറ്റപ്പെടുന്നതിനനുസരിച്ച് അവൻ അവരെ ലക്ഷ്യം വെക്കുമെന്നും അവളെ നശിപ്പിക്കുമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് പോകുക. അത് പറഞ്ഞ് രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക കേട്ടോ.
അപ്പോൾ മധുവേട്ട, നമ്മൾ പുള്ളി പിന്നെ ഒന്നും മിണ്ടിയില്ല, സ്റ്റക്കായിട്ട് അങ്ങനെ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. അപ്പോൾ മഹിമയും ആകെ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി എല്ലാ പ്രശ്നങ്ങളും ഓടി നിർന്ന് പരിഹരിക്കാനുള്ള പരിശ്രമത്തിലാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് രേവതി ഇങ്ങ് ഇറങ്ങുമ്പോഴേക്കും സച്ചിയുടെ കോള് വന്നു. സച്ചി ചോദിച്ചു, നീ ഇത് എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ ചോദിക്കാൻ കാരണം സച്ചിയുടെ മൊബൈലിൽ ഈ വീഡിയോ, അതായത് നമ്മുടെ മഹേഷ് കൊണ്ടുവന്ന് കാണിക്കുക, എടാ ഇത് നോക്കിക്കേടാ, ഇത് രേവതി അല്ലേടാ എന്ന് ചോദിച്ചത് കൊണ്ടുപോയി കാണിക്കുവാണേ. അങ്ങനെ രേവതിയോ, രേവതി ഇങ്ങനെ ഫോണിൽ വന്ന് നീ ഇത് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാരൻ അതെടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സച്ചി ഇത് കണ്ടു. ഇത് കണ്ട സച്ചി അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇത് രേവതി തന്നെയാണോ ഈ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. എടാ എന്നാലും രേവതിക്ക് ഇവിടെ നിന്നാണ് ഇത്രയ്ക്ക് ധൈര്യമൊക്കെ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ രേവതിയെ പറ്റി പറയുന്നു. നീ രേവതി ഒന്ന് വിളിച്ചു നോക്കിയ, രേവതി എവിടെയാണെന്ന് അറിയാമെന്നും പറഞ്ഞ് സച്ചി ഫോൺ എടുത്ത് വിളിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും രേവതി ദേ വരുന്നു നടന്ന്. അപ്പോൾ ദേടാ രേവതി വരുന്നെന്ന് പറഞ്ഞ് ബൈജു കാണിച്ചും കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഇവർ രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ രേവതി പേടിച്ച് പേടിച്ചാണ് സച്ചിയുടെ അടുത്തേക്ക് വരുന്നത്. കാരണം ഇതെല്ലാം കൂടെ അറിഞ്ഞാൽ സച്ചി ഇനി ഭൂലോകം എടുത്ത് താഴേക്ക് വെക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാകും എന്നുള്ളത് രേവതിക്ക് അറിയാവുന്നതുകൊണ്ട് രേവതി പേടിച്ച് പേടിച്ചാട്ടോ സച്ചിയുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ രേവതി ഞങ്ങൾ എന്തായി കാണുന്നേന്ന് ചോദിച്ചു. എന്ത് കാണുന്നേ, എന്താ മഹേഷേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. ദേ രേവതിയുടെ വീഡിയോ ഫോണിലൊക്കെ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് രേവതി ഞെട്ടി. ഫോണിൽ വീഡിയോയോ? അപ്പോഴേക്ക് ഇവർ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ ഈ ഒരു സീൻ, വർഷയെ രക്ഷിക്കുന്നതും അവന്മാരെ കട്ട വെച്ച് എറിഞ്ഞ് വീഴ്ത്തുന്നതും ഒക്കെ. ഇത് കണ്ടപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. സച്ചി അന്നേരം രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അത് പിന്നെ സച്ചിയേട്ടാ എനിക്കൊന്ന് പറയാനുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഇവരിങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങി നിൽക്കുമ്പോഴേക്കും കുറേ മൈക്കും വീഡിയോ ഇതൊക്കെ ആയിട്ട് കുറേ ചാനലുകാരങ്ങോട്ടേക്ക് വരുന്നു. അവരെല്ലാവരും കൂടെ വന്ന് രേവതി അങ്ങ് പൊതിഞ്ഞു. രേവതിയെ പൊതിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഭയങ്കര ടെൻഷനായി, ഇത് അമ്പുരാനെ എല്ലാം കയ്യിൽ നിന്ന് പോയേ എന്നുള്ളൊരിതിൽ. അപ്പോൾ അവരെ വന്നു, നിങ്ങളല്ലേ രേവതി എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളാണ് സ്റ്റാർ എന്നുള്ള കാര്യം രേവതിയോട് പറയും. അപ്പോഴും ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, സ്റ്റാറോ, ഇതെന്ത് ഇവരീ പറയണേന്ന് ഇവർക്ക് ഒന്നും മനസ്സിലാവണില്ല. അപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച് ഒരു കുട്ടിയെ ആസിഡ് ആക്രമണത്തിൽ നിന്നും രക്ഷിച്ച ആളല്ലേ നിങ്ങൾ, എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ രേവതി അവരോട് പറഞ്ഞു, ഇത് പിന്നെ ഞാൻ യാദൃശ്ചികമായിട്ടാണ് അതുവഴി വന്നത്, അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടതെന്നും പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആകെ പകച്ചു പോയി. ആ പെൺകുട്ടിയുടെ നിസ്സഹായത എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് എന്താ ചെയ്തതെന്ന് പോലും ഇപ്പോഴും എനിക്കൊരു ഇതില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് അവന്മാരിൽ നിന്നും ആ കുട്ടിയെ രക്ഷിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ എൻ്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ എന്നും അതുകൊണ്ടാണ് താൻ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞു. നിങ്ങൾ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ടാണ് ആ കുട്ടിയുടെ ജീവന് യാതൊരാപത്തും കൂടാതെ രക്ഷപ്പെടാൻ പെടുത്താൻ കഴിഞ്ഞതെന്നും നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെ രേവതിയോട് പറയുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന കുട്ടിയെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് തോന്നിയത് കൊണ്ടാണ് താൻ അത് ചെയ്തതെന്നുള്ള കാര്യം രേവതി ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് രേവതി പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇവരോട് പറയണം.
അപ്പോൾ അതൊക്കെ പറഞ്ഞു. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചോദിക്കലും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് സംസാരമൊക്കെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും ധൈര്യം നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? അതും ഇതുപോലെ ആസിഡ് ആക്രമണത്തിനൊക്കെ ഓരോരുത്തർ ഇറങ്ങി പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതുപോലുള്ള സിറ്റുവേഷനുകളിൽ ആരും അങ്ങോട്ടേക്ക് കയറി ചെന്ന് അവരെ സഹായിക്കാറോ അല്ലെങ്കിൽ അത് ഇടപെടാറോ ഇല്ല. കാരണം അത് എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എവിടുന്ന് എത്ര ധൈര്യമൊക്കെ കിട്ടിയെന്ന് ചോദിച്ചു. അന്നേരം രേവതി പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെൻ്റെ മനസ്സിന് ധൈര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഹസ്ബൻഡിനെ കണ്ടിട്ടാണെന്നും എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ഇത്രയും ധൈര്യങ്ങളൊക്കെ കിട്ടിയതെന്നുള്ള കാര്യം നമ്മുടെ രേവതി ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, സച്ചി അന്തം വിട്ട് രേവതിയെ നോക്കുക കേട്ടോ. അപ്പോൾ മഹേഷും ബൈജും ഒക്കെ അതുപോലെ തന്നെ ഇങ്ങനെ നോക്കുന്നു. സച്ചേട്ടനാണ് എൻ്റെ പ്രചോദനമെന്നും നന്മയ്ക്ക് വേ തിന്മയെ കണ്ടാൽ അതിനെ എന്ത് ഏത് രീതിയിലും ശക്തമായി എതിർക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് എൻ്റെ സച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ സച്ചിയെ പറ്റി അവിടെ നിന്ന് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയും. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിനോട്, അതായത് നമ്മുടെ സച്ചിയോട് ഈ മീഡിയക്കാരും ചോദിക്കണം ഭാര്യയെ പറ്റി സാറിൻ്റെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമല്ലേ. സച്ചിക്ക് എന്താ പറയേണ്ടത്, ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്ന് പോലും സച്ചിക്ക് അറിയില്ല. സച്ചി ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും ഇവർ ചോദിച്ചു, സാറിൻ്റെ ഭാര്യ ചെയ്തത് ഒരു നല്ല കാര്യമാണല്ലോ, ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്, അതിനെപ്പറ്റി സാറിന് എന്താ പറയാനുള്ളതെന്ന് സച്ചിയോട് ചോദിച്ചപ്പോഴേക്കും എൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എൻ്റെ ഭാര്യയെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു, ഇതൊക്കെ പറഞ്ഞൊരു ഇതിലിങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞൊപ്പിക്കുക. പറഞ്ഞൊപ്പിച്ചല്ലേ പറ്റുള്ളൂ, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും ഇന്ന് സ്റ്റാർ ആയിരിക്കുകയാണ്, ലോകമറിയുന്ന രണ്ട് സ്റ്റാറുകൾ. അങ്ങനെ ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ഭയങ്കര സപ്പോർട്ടീവാണെന്നും അവർക്കുള്ളിലെ ആ ഒരു സ്നേഹം ഭയങ്കര ഇതാണെന്നും അവർ തമ്മിൽ നല്ല കെമിസ്ട്രി ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ മീഡിയക്കാരും പറയുക. അപ്പോൾ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേർക്കും വളരെ വളരെ സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇക്കാര്യമൊക്കെ പറഞ്ഞ് അവരെ പറ്റി ഇക്കാര്യമൊക്കെ പറഞ്ഞ് അവരെ മീഡിയക്കാരങ്ങ് പോയി മീഡിയക്കാരങ്ങ് പോയി രേവതിക്കൊരു ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാലും എൻ്റെ രേവതി നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷൊക്കെ ഇങ്ങനെ രേവതിയോട് പറയാം, നീ എന്താടാ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം ഏ ആ ആ ഒന്നുമല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഇനിയപ്പോൾ രേവതിയോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണം. ഓരോ ഒറ്റ ഏറിനവള് കൃത്യമായിട്ട് ആ ഒരു റോഷൻ്റെ കയ്യിലിരുന്ന സാധനം നിലത്ത് വീഴ്ചെങ്കിൽ ഒറ്റ ഏറിന് അവൾ ഇരുത്തി കളയുമെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. സച്ചി ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ സച്ചേട്ടാ എനിക്ക് സച്ചേട്ടനോട് നടന്നത് എന്താണെന്ന് പറയാനുണ്ട് എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഏ ആ വീട്ടിൽ ചെന്നിട്ട് പറയാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അപ്പോഴും ഹാങ് ഓവറിൽ തന്നെ ഇങ്ങനെ അങ്ങനെ നിൽക്കുക. എന്തായാലും അവരുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള എല്ലാ പ്രതിസന്ധികളും മാറി മാറി അവർക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാനും പരസ്പരം മനസ്സിലാക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ കഥയിൽ വരുന്നത്. ഇനിയിപ്പോൾ ഈ വിഷയങ്ങളെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അവിടെ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും അച്ഛനും ഒക്കെ ഇരിപ്പുണ്ട്. അവരുടെ ഇടയിലേക്ക് നമ്മുടെ രേവതി ചെല്ലുമ്പോൾ അവിടെ ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് രേവതിയെ പ്രശംസിക്കുന്നതെന്നും താഴ്ത്തി കെട്ടുന്നതെന്നും ഒക്കെ ആ ഒരു കാര്യങ്ങളും കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കിടന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ അടിപൊളി വിശേഷങ്ങളും അതുപോലെ മറ്റു കഥകളിലെ സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവരോടും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.